ഒരാൾ 7 ദിവസം തുഴഞ്ഞിട്ട് എന്നെ കാണാൻ വന്നു, എന്റെ കാല് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇയാൾ മെഡിറ്റേറ്റീവ് ബാക്ക് ഇൻറ്റ്യൂഷൻ കിട്ടിയെന്ന്, അയാൾക്ക് എന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന്. ലാസ്റ്റ് ഡേ അദ്ദേഹം ഒരു കയ്യിലൊരു ചെറിയൊരു കുപ്പിയിലൊരു വെള്ളം പോലത്തെ ഒരു സാധനം. അപ്പോൾ അത് അദ്ദേഹം എന്റെ കണ്ണിൽ ഓരോ തുള്ളി ഒറ്റിക്കണം എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കൂടെയുള്ളവർ സമ്മതിച്ചില്ല. അപ്പോൾ വേറെ ആൾ എന്റെ കൂടെയുണ്ട്, എനിക്ക് ട്രൈ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. ആ അയാളുടെ കണ്ണിലൊഴിച്ചപ്പോൾ അയാൾ ഭയങ്കര കരച്ചിലായിരുന്നു, കാരണം നല്ല നീറ്റലുണ്ട്. അത് ഞാൻ പറഞ്ഞു, അയാൾ കൊണ്ടുവന്നതല്ലേ, ഞാൻ പറഞ്ഞു തരാൻ പറഞ്ഞു. എന്നിട്ട് അയാൾ എന്റെ രണ്ട് കണ്ണിൽ ഒറ്റിച്ചു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കണ്ണടച്ചിട്ട് അതിന്റെ മുകളിലാണ് ഒറ്റിക്കേണ്ടത്. അത് കഴിഞ്ഞ് കുറച്ച് കുറച്ച് തുറക്കണം. അപ്പം നമ്മൾ ഭയങ്കര നീറ്റില്ല, മുളക് പൊടിയുടെ വെള്ളത്തിലിട്ടു. പക്ഷേ ഇൻ 5 മിനിറ്റ്സ്.
നമസ്തേ മോഹൻജി.
നമസ്തേ.
മോഹൻജിയുടെ പ്രവർത്തനങ്ങൾ പ്രധാനമായിട്ടും ഈ ട്രൈബൽ ജീവിതവുമായി ബന്ധപ്പെട്ട് ലോകമെമ്പാടും ഈ ട്രൈബൽസിന്റെ ഇടയിൽ നിന്ന് ആദിമ ഗോത്രങ്ങൾ, അവരുടെ ജീവിതം, അവരുടെ പ്രവർത്തന രീതികൾ, അവർ നമുക്ക് നൽകുന്ന പാഠം, ഈ പാഠം എങ്ങനെയാണ് ആധുനിക സമൂഹത്തിന് എന്തെല്ലാം കോൺട്രിബ്യൂഷൻസ് ആണ് അവരുടെ ഇടയിൽ നിന്നും പഠിക്കേണ്ടത്, അല്ലെ അവർ നൽകുന്ന പാഠങ്ങൾ എന്തൊക്കെയാണെന്ന് മോഹൻജിക്ക് എപ്പോഴും തോന്നാറുണ്ട്. മോഹൻജി എനിക്ക് തോന്നുന്നു ഇതൊക്കെ ലോകത്തോട് ഒരുപാട് സംസാരിക്കുന്ന ഒരാളും കൂടിയാണ്.
ഒറ്റ സെൻറ്റൻസിൽ പറയുകയാണെങ്കിൽ ഗെറ്റിംഗ് ബാക്ക് ടു ബേസിക്സ്. നമ്മൾ എവിടുന്നാണോ, നമ്മൾ എവിടെ ബിലോങ് ചെയ്യണോ, അല്ലെങ്കിൽ നമ്മൾ എവിടുന്നാണോ അവിടേക്ക് തിരിച്ചു പോവുകയാണ്. ഇപ്പോൾ ഒരു മോഡേൺ വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അൺകോൺഷ്യസ് വ്യക്തി എന്ന് പറയേണ്ടി വരും. കാരണം വിദ്യാഭ്യാസമുണ്ട്, തൊഴിലുണ്ട്, ശമ്പളമുണ്ട്, സന്തോഷമില്ല. ഇവർ നേച്ചറുമായി കണക്റ്റായിട്ട് നേച്ചറിന്റെ ഓരോ സ്പന്ദനം അറിയുന്ന ആൾക്കാരാണ്. ഒരു എക്സാമ്പിൾ പറയാം. ഞാൻ ക്രെയ്ഗിനെ മീറ്റ് ചെയ്യാൻ പോയത് അതിന്റെ ഒരു റീസൺ ഉണ്ടായിരുന്നു. കാരണം എന്റെ ഒരു കോട്ട് അവിടുത്തെ പാർലമെൻറ്റിൽ അവർ ഒരാൾ
ക്രേഗ് എന്ന് പറയുന്നത് നമ്മൾ ഓസ്കാർ
ഓസ്കാർ വിന്നർ. അപ്പോൾ പാർലമെൻറ്റിൽ എന്റെ ഒരു കോട്ട് അവർ പറഞ്ഞു, മോഹൻജി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവർ South African parliament.
ഏത് പാർലമെന്റിലാണ്?
Environmental bill പാസ്സാക്കുമ്പോൾ അവരതിന്റെ ഡിബേറ്റ് നടക്കുമ്പോൾ എന്റെ ഒരു കോട്ട് അവർ യൂസ് ചെയ്തത് പേപ്പറിൽ വന്നു. അപ്പോഴാണ് ഇദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തുണ്ട് പാർലമെൻറ്റിലുള്ള, നമ്മുടെ IASന് തുല്യമായിട്ടുള്ള ആൾ, സെക്രട്ടേറിയൽ പൊസിഷൻ, പറഞ്ഞു ഇങ്ങനെ മോഹൻജി കാണണം പറഞ്ഞപ്പോൾ എന്റെ നമ്പർ കൊടുത്തു. അദ്ദേഹത്തിന് എന്നെ പരിചയമുണ്ട്. അങ്ങനെ ആ കണക്ഷൻ വെച്ചിട്ടാണ് വിളിച്ചത്. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിൽ മീറ്റ് ചെയ്യാമെന്നേ പറഞ്ഞോളൂ. ബ്രേക്ക്ഫാസ്റ്റിൽ ലഞ്ചായി, ലഞ്ച് കഴിഞ്ഞ് ഡിന്നറായിട്ട് ഞങ്ങൾ പിരിഞ്ഞില്ല, ഫുൾ ഡേ ഒന്നിച്ചായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു നമുക്ക് നേച്ചറിലേക്ക് പോകാവാണ്. അത് ഞങ്ങൾ രണ്ടുപേരും, വേറെ ഒന്ന് രണ്ട് പേരുണ്ട്, ഞങ്ങൾ മൂന്നാല് പേര് നടന്നു. അദ്ദേഹം നടക്കുന്ന വഴിക്ക് ഓരോ പോയിന്റിലും അവിടെ ഏതൊക്കെ മൃഗങ്ങൾ അതിൽ പോയി, അത് ഏത് വയസ്സുണ്ട്, എത്ര വയസ്സുണ്ട്, പിന്നെ ഏത് സമയത്ത് പോയി, എത്ര മുമ്പ് പോയി, മീൻസ് ഏത് സമയത്ത് അത് ക്രോസ്, എല്ലാം അയാൾ എനിക്ക് കാണിച്ചു തന്നു, ഫുട് പ്രിൻറ്റ്സ് നോക്കിയിട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചത് എങ്ങനെ പഠിച്ചു? അപ്പോൾ പറഞ്ഞത് ഈ കലഹാരി ട്രൈബിന്റെ കൂടെ ഉണ്ടായിരുന്നു, അദ്ദേഹം താമസിച്ചിട്ടുണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, ഫിലിം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ കൂടെ നടന്നിട്ട് അവർ കണ്ടുപിടിച്ചതാണ്, അല്ലെങ്കിൽ അവർ പറഞ്ഞു കൊടുത്തതാണ് ഈ nature, how does nature talk to you.
ഈ കലാരി ട്രൈബ്സ് എവിടെ?
Tribes South Africa, Namibia ഏരിയയിൽ ബേസ്
അപ്പോൾ പ്രകൃതിയുടെ ഭാഷ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്താൽ
പറഞ്ഞു കൊടുത്തതാണ്. അപ്പോൾ ഈ ഭാഷയാണ് നമുക്ക് മിസ്സായിട്ടുള്ളത്.
അതായത് ഫീലിംഗ്. അപ്പോൾ അതിൽ തിരിച്ചു പോകണമെങ്കിൽ നമുക്ക് തിരിച്ച് ഫീലിംഗ് കൂട്ടണം. We should start feeling more than knowing.
നമ്മളിപ്പോൾ ഒരു ചില സമയത്തൊക്കെ ആദിവാസികൾ എന്ന് പറയുന്നത് അവരെ നമ്മൾ മോഡേൺ ആണ്, നമുക്ക് ഒത്തിരി കാര്യങ്ങൾ അറിയാം, അവർക്കൊന്നും അറിയത്തില്ല, വിദ്യാഭ്യാസമില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റി അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന ഒരു വിഭാഗമാണ്. അപ്പോൾ അവരിലേക്ക് എങ്ങനെയാണ് മോൻജി ഇത്രയും ഇപ്പം നമ്മൾ പറഞ്ഞത് മൂപ്പന്മാർക്ക് മനസ്സിലാകും എന്തെങ്കിലും അപകടം വരാൻ പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു അസുഖം വരാൻ പോകുന്നുണ്ടോ, അല്ലെങ്കിൽ എന്ത് ചെയ്യാമെന്നുള്ളത്, അതെങ്ങനെയായിരിക്കും പറ്റുന്നത്?
കാരണം നേച്ചർ ടോക്സ് ടു you. നമ്മൾ നേച്ചറായി കണക്ട് ചെയ്താൽ എല്ലാ വൈബ്രേഷനും നമുക്ക് അറിയാൻ പറ്റും. ഇനി ഇപ്പം നടക്കുന്നതും ഇനി വരാൻ പോകുന്നതും എപ്പോൾ വന്നു എന്നുള്ളതും ഒക്കെ അറിയാൻ പറ്റും.
ഈ മൃഗങ്ങൾക്ക് കിട്ടുമെന്ന് പറയുന്ന വൈബ്രേഷൻ അത് തന്നെയാണ്.
They have it. അവർ തമ്മാമിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അത് തന്നെ ഇവർക്കും അറിയാൻ പറ്റും. ഇപ്പം ഇവർ ചില ട്രൈബ്സ് അവർ ഒരു വേറൊരു മൃഗം ഹണ്ട് ചെയ്യണത് വരെ വെയിറ്റ് ചെയ്യും, എന്നുവെച്ചാൽ അവരുടെ ആൾക്കാരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു സിംഹമോ ഒരു പുലിയൊക്കെ ഹണ്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരപ്പം ഓടിപ്പോയിട്ട് ആ മൃഗത്തിനെ അവർ എടുക്കും, ഏറ്റെടുക്കും. അതായത് അവർ അറ്റാക്ക് ചെയ്യില്ല, അവർ പോയിട്ട് ഹണ്ട് ചെയ്യില്ല. കാരണം അത് ഈവൻ ടീഡിയസ് ആണ്. കാരണം മനുഷ്യന് ലിമിറ്റേഷൻ വളരെ കൂടുതലാണ്. അപ്പോൾ അവർ വേറെ മൃഗങ്ങളെ യൂസ് ചെയ്യും, വൈൽഡ് ആനിമൽസിനെ, അവരുടെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ ഒരുപാട് കൊളാബറേറ്റീവ് എഫേർട്സ് ഇക്കോ സിസ്റ്റത്തിലുണ്ട്. അതിപ്പം ക്രെയ്ഗ് പരിരക്ഷിക്കുന്ന ഒരു ഫോറസ്റ്റ് ഉണ്ട്. അത് വെള്ളത്തിന്റെ അടിയിലാണ്, അറ്റ്ലാന്റിക് ഓഷ്യനിലാണ്, 1000 ഏക്കർ.
അത് നമുക്ക് കടലിൽ ഒരു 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 ഇക്കോ സിസ്റ്റം ഉണ്ട്.
കടലിന്റെ അടിയിലാണ്. ഇക്കോ സിസ്റ്റം ഉണ്ട്, കെൽപ്പ് ഫോറസ്റ്റ്. അവിടെ മാത്രം കാണുന്ന ജീവികളുണ്ട്. അത് ഒക്ടോപസ് ടീച്ചർ മൂവി കണ്ടു കഴിഞ്ഞാൽ അറിയാം. ആ ഇക്കോ സിസ്റ്റം അതിന്റെ ലെവലിൽ തന്നെ പ്രൊട്ടക്റ്റഡ് ആണ്. അതിന്റെ പ്രൊട്ടക്ഷനാണ് ഇപ്പോൾ ഇവർ നോക്കണത്. ആറ്റൻബറോ അതിൽ ഇൻവോൾവ് ആണ്, റിച്ചർഡ് ബ്രാൻസൺ ഇൻവോൾവ് ആണ്, ജെയിൻ ഗുഡോൾ അവരൊക്കെ ഇൻവോൾവ് ആണ് അതിൽ. നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ എല്ലാ എല്ലാ
എന്നിട്ട് ആ സ്ഥലത്തിന്റെ പേരെന്താണ്?
ഈ സൗത്ത് ആഫ്രിക്കയിൽ തന്നെ അറ്റ്ലാന്റിക് ഓഷ്യനും ഇന്ത്യൻ ഓഷ്യനും ജോയിൻ ചെയ്യുന്നുണ്ടല്ലോ. ഇത് അറ്റ്ലാന്റിക് ഓഷ്യൻ സൈഡിലാണ്. അവിടെ തണുത്ത വെള്ളമാണ്. അതിന്റെ അടിയിൽ ഒരു ഫോറസ്റ്റ് ഉണ്ട്. അത് നമീബിയയ്ക്കും അങ്ങനെ അതിങ്ങനെ പോകേണ്ടത് ഒരുപാട് ദൂരമുണ്ട്.
വെള്ളത്തിനകത്തൊരു കാട്.
വെള്ളത്തിന്റെ അകത്തെ കാടാണത്, കെൽപ്പ് ഫോറസ്റ്റ് അത് അവിടെ. അപ്പോൾ അങ്ങനെ വെച്ചാൽ ഞാൻ പറഞ്ഞ പോയിന്റ് എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് ഈ ഫീലിങ്സ് നഷ്ടപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ വളരെ സൂപ്പർഫിഷ്യലല്ലേ ഇപ്പോൾ. അങ്ങനെയല്ല, നമുക്ക് ഒരുപാട് കൂടുതൽ ഡെപ്ത് ഉണ്ട്. ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഹൈ ലെവൽ ഓഫ് സെൻസിറ്റിവിറ്റി ഉണ്ട്. നമ്മുടെ ആ സെൻസിറ്റിവിറ്റി ഒക്കെ മിനിമൈസ് ചെയ്തിരിക്കുന്നു. അതിപ്പോൾ ഈവൻ മിനിമൈസ് ചെയ്തിട്ട് നമ്മൾ ഒരു ക്യാപ്സ്യൂളിലേക്ക് എത്തിച്ചു, ഒരു ടാബ്ലറ്റിലേക്ക്, ഒരു ഫോണിലേക്ക്.
മനസ്സിലായി.
നമ്മുടെ ഐ കോണ്ടാക്ട് വരെ ഇല്ലാണ്ടായി.
അപ്പൊ ഇങ്ങനെയാണല്ലോ നോക്കുന്നത്.
നേരെ നോക്കാണ്ടായി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ എന്താ പോയിന്റ് പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, ഈ ഈ ഈ കമ്മ്യൂണിക്കേഷൻ ബിറ്റ്വീൻ ട്രൈബ്സ് വളരെ കൂടുതലായിരുന്നു പണ്ട്. അപ്പോൾ ഈ അലാസ്കൻ ട്രൈബൽ ഹെഡായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, പണ്ട് വിസ്ഡം ഒന്നിച്ചായിരുന്നു. It was like an egg and everybody could use it. പിന്നെ അത് സ്കാറ്റേർഡായി, പല സ്ഥലത്തായി, വിസ്ഡമത്തിന്റെ പീസസായി.
വിജ്ഞാനം.
വിജ്ഞാനം, വിസ്ഡം വെച്ചാൽ അവർക്ക് ഈ
അവരുടെ നാട്ടറിവുകൾ.
നാട്ടറിവുകൾ മാത്രമല്ല, അവർക്ക് ഇന്റർ ഗാലക്റ്റിക് വിജ്ഞാനം വരെ ഉണ്ടായിരുന്നു. അവർ പറയണത് എന്താണെന്ന് വെച്ചാൽ, അവർക്ക് ആലിയൻ നമ്മൾ സംസാരിക്കുന്ന വിഭാഗങ്ങളായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതല്ലേ ഇപ്പം ഈ മായൻ ഇതിലൊക്കെ കാണുന്നത്? അവരുണ്ടാക്കി വെച്ച രൂപങ്ങൾ മുഴുവൻ ഭൂമിയിൽ നിന്നല്ലല്ലോ. അപ്പോൾ അവർക്ക് വേറെ തലത്തിൽ ഇൻട്രാക്ഷൻ ഉണ്ടായിരുന്നു.
ഓപ്ഷൻസ് ഉണ്ട്.
ഇപ്പോഴും ഉണ്ടാവാം, അറിയില്ല.
മക്കൾക്കറിയത്തില്ല.
ഇപ്പോൾ നമ്മുടെ ഒരു മാമോ, ഒരു മാമോ എന്ന് വെച്ചാൽ അദ്ദേഹം ഒരു ഹൈ ഹൈ ലെവലിലുള്ള ഒരു മൂപ്പനാണ്, എൽഡറാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വില്ലേജ് വിട്ടിട്ടില്ല. ഇപ്പം 90+ കൊളംബിയയിൽ.
എവിടെ?
കൊളംബോ.
ആ ഫോറസ്റ്റിന്റെ ഉള്ളിൽ.
മോഹൻജി ഒരിക്കൽ പറഞ്ഞിട്ടുള്ള ഈ മരങ്ങളോട് സംസാരിക്കുന്ന
ആ മരങ്ങളോടല്ല, ചെടികളോട് സംസാരിച്ച ചെടികൾ മനുഷ്യരൂപത്തിൽ വന്ന് റിപ്ലൈ കൊടുക്കുന്ന പറഞ്ഞു.
അദ്ദേഹം പറയുന്നത്.
അദ്ദേഹമല്ല, അതേപോലത്തെ കുറച്ച് ആൾക്കാർ കൊളംബിയയിൽ തന്നെ.
കൊളംബിയയിൽ തന്നെ.
അതെ, അവർ ഇൻട്രാക്ട് ചെയ്യുന്ന. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് ഈ വേരുകളും ചെടികളും ഇതെല്ലാം വളരെ കൃത്യമായിട്ട് അറിയാവുന്നതും അതിന്റെ യൂസ് അറിയാവുന്നതും. അതാരാ പറഞ്ഞു കൊടുത്തതെന്ന് ചോദിച്ചപ്പോൾ ചെടികൾ തന്നെ പറഞ്ഞു തന്നതാണ്. അതായത് അവർ പറഞ്ഞു, "We welcome you to use us" എന്ന് പറഞ്ഞു. അതായത് അവരെ ഉപദ്രവിക്കണില്ല. നമ്മളിവിടെ എല്ലാം ഫോറസ്റ്റൊക്കെ നശിപ്പിക്കുന്നു, ചെടികൾ മരങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയല്ലേ.
ഈ നമ്മുടെ ഇവിടെ ചില വൈദ്യന്മാരും ചില ഈ പഴയ ആളുകളൊക്കെ ഒരു മരം വെട്ടുമ്പോഴാണെങ്കിലും ഒരു വേരെടുക്കുമ്പോഴാണെങ്കിലും അവരോട് പെർമിഷൻ
പെർമിഷൻ.
അതുണ്ട്. അല്ല, അതൊരു മിനിമൽ റെസ്പെക്റ്റ് ആണ്.
അതെ.
മിനിമൽ റെസ്പെക്റ്റ് ആണ്. അതിപ്പോൾ നമ്മൾ നോക്കിക്കോളൂ, ഇപ്പോൾ ഈ പിന്നെ മൃഗങ്ങളുമായിട്ടുള്ള നമ്മുടെ ബന്ധം പോയില്ലേ? ഒരു മൃഗവും നമ്മളെ ട്രസ്റ്റ് ചെയ്യുന്നില്ലല്ലോ.
പേടിയാണ്.
അതെല്ലാം കാരണം നമ്മൾ അത്രയും ഉപദ്രവിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഈ മറ്റേ സസ്യ അല്ലെങ്കിൽ മൃഗങ്ങളുടെ ലോകത്ത് പെയിനും സഫറിങ്ങും കൊടുക്കുന്നത് മനുഷ്യനാണ്.
മനുഷ്യനാണ്.
കാരണം നമ്മളവരെ തീരെ ഒരു
ഈ നായ്ക്കളൊക്കെ ഇത്ര വയലന്റ് ആവാനുള്ള പ്രധാനപ്പെട്ട കാരണം ഭയത്തിൽ നിന്നാണെന്ന് പറയുന്നത്.
അതാണ്.
ഫിയർ നിന്നാണ് അവരുടെ ഇതുണ്ടാവുന്നത്.
അല്ല, ജനറലി നമ്മുടെ കണക്ഷൻ ഫിയർ ബേസ്ഡ് ആണല്ലോ. ആൾക്കാർ നമ്മളാരും നമ്മൾ മനുഷ്യരെ വിശ്വസിക്കണില്ലല്ലോ.
ഇപ്പം മോഹൻജി ഇത്രയും സ്ഥലങ്ങളിലുള്ള ട്രൈബൽ ആൾക്കാരുമായിട്ട് ബന്ധപ്പെടാറുള്ളതാണ്. അപ്പം ഇവരിൽ കണ്ടിട്ടുള്ളൊരു ഒരു ഒരു നമ്മൾ പറയുന്ന എന്താണ്, ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ ഹലോ, നമ്മൾ മീറ്റ് ചെയ്യുമ്പോൾ ഹലോ പറയുന്നത്, നമസ്കാരം പറയുന്നു. ഇതല്ലാതെ പ്രോപ്പർലി ഒരു യുണീക്കായിട്ട് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഫോർമാലിറ്റി ഇല്ല.
ഫോർമാലിറ്റി ഇല്ല.
നമ്മുടെ അടുത്ത് നിന്നൊന്നും അവർ പ്രത്യേകിച്ചൊരു ഇതൊന്നും എക്സ്പെക്ട് ചെയ്യുന്ന റെസ്പെക്ട് ഒരു ട്രൈബൽ ഹെഡ് പറയുക തന്നെ ചെയ്തു.
"What we should do is to leave us alone" എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളെ വെറുതെ വിട്ടേക്കുക. കാരണം ഇപ്പം ഈ മോഡേണൈസേഷൻ എന്ന് പറഞ്ഞിട്ട് അവർ ഇൻഡിജിനസ് നേച്ചർ എടുത്ത് മാറ്റിയിട്ട് അവരെ കോൺക്രീറ്റ് ബിൽഡിങ്ങിലിടുകയാണ്. അപ്പോൾ അവർക്ക് കംപ്ലീറ്റ്ലി ഒരു മത്സ്യത്തിനെ വെള്ളത്തിനെടുത്ത് കരക്കിയിട്ട ഫീലിംഗ് ആണ്. അപ്പോൾ അതിൽ ഒരാൾ പറഞ്ഞത് അത് വളരെ ഒരു ആ മീറ്റിങ്ങിൽ വളരെ സ്ട്രൈക്കിംഗ് ആയി. അത് അവരുടെ ഒരു ട്രൈബൽ മീറ്റിൽ എന്നെ ഇൻവൈറ്റ് ചെയ്തു. അതെനിക്ക് വലിയ അത്ഭുതമായി. കാരണം അവർ സാധാരണ ഇൻവൈറ്റ് ചെയ്യില്ല.
പുറത്തുള്ള ആൾക്കാരെ ഇൻവൈറ്റ് ചെയ്യത്തില്ല.
ഇല്ല, അവരെനിക്ക് എന്നിട്ട് പ്രിഫറൻസും തന്നു.
എവിടെ വെച്ചായിരുന്നു അത്?
സൂമിൽ.
ആ സൂം. ആ മീറ്റ് എവിടെ ആയിരുന്നു?
സൂം അല്ല, അവർ പല രാജ്യത്തു നിന്നുള്ളവരാണ്.
പല രാജ്യത്തു നിന്നും.
അതെല്ലാവരും ഈ ട്രൈബൽ ഹെഡ്സ് ആണ്. അപ്പോൾ അതിൽ ഓരോരുത്തർക്ക് പേരൊക്കെ കേട്ടാൽ തന്നെ റണ്ണിങ് ഹോഴ്സ് അങ്ങനത്തെയൊക്കെ നമ്മുടെ ഡിഫറെൻറ്റ് പേരുകൾ.
മനസ്സിലായി.
ഓ.
അവർ വളരെയധികം സീരിയസ് ആയിട്ട് അവരുടെ ഇത് നടത്തിക്കൊണ്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൽ ഒരാൾ പറഞ്ഞ് എനിക്ക് വളരെ സ്ട്രൈക്കിംഗ് ആയി തോന്നി, എല്ലാവരും സൈലൻ്റായി. എന്നൊരു "Our request to the governments of the world is to leave us alone." അത് മാത്രം ഒറ്റ റിക്വസ്റ്റേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ഈ ലോകത്ത് എവിടെ ഏത് ഏത് സ്ഥലത്താണ് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ഒരു ട്രൈബുണ്ട്. അങ്ങോട്ട് ആൾക്കാരെ വരാനോ അവർക്ക് ഇഷ്ടമല്ല. ഇവിടുന്ന് ആരും അങ്ങോട്ട് പോകാറുമില്ല. അങ്ങോട്ട് വരികയാണെങ്കിൽ അവരെ അറ്റാക്ക് ചെയ്ത് ഓടിക്കാൻ ശ്രമിക്കും.
ബേ ഓഫ് ബംഗാളിലില്ല, ഇന്ത്യൻ ഓഷ്യനിലുണ്ടല്ലോ.
ആൻഡമാനിൽ അല്ലേ?
ആൻഡമാനിലല്ല, അതിന്റെ അടുത്തൊരു ഐലൻഡിൽ അവിടെ അവർ സമ്മതിക്കില്ല. പക്ഷേ ഇവർ ഏതാ പറയുക, വിസ്ഡം കീപ്പേഴ്സ്. അതാണ് പറഞ്ഞത്, ഇവർ വിസ്ഡം കീപ്പേഴ്സ് എന്ന് പറയണത്. ഞാൻ ഈ സാമി ഉള്ള മറ്റേ നോർവേയിലുള്ള അദ്ദേഹമായിട്ട് ഇപ്പോൾ സംസാരിച്ചു ലാസ്റ്റ് വീക്ക്. അദ്ദേഹം ഡോക്ടറേറ്റ് ഉണ്ട്, രണ്ട് ഡോക്ടറേറ്റ്. അദ്ദേഹം ആക്ച്വലി മെഡിക്കൽ ഡോക്ടറാണ്. അദ്ദേഹത്തിന്റെ നോളജ് ഈ മെറ്റീരിയൽ വേൾഡ് നോളജ് തന്നെ വളരെ കൂടുതലാണ്.
ഓ.
അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, "You have big work to do." എന്താ വെച്ചാൽ ഇനിയും വലിയ ജോലി ചെയ്യാൻ.
എന്ത്?
അത് പറഞ്ഞു, "I am ready." അപ്പോൾ എന്താ പറയണത് വെച്ചാൽ ഇവർക്കൊക്കെ അവരുടേതായിട്ടുള്ള ലെവലിൽ വളരെയധികം സിഗ്നിഫിക്കൻസ് ഉണ്ട്.
അതുമല്ല, ഇവർക്കെല്ലാം ഈ പറഞ്ഞ പോലെ ഒരു കണ്ണിൽ നോക്കിയാൽ തന്നെ എന്താണ് ആളുടെ മോഹൻജി തന്നെ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ തവണ പറഞ്ഞിരുന്നത് ഒരാളെ മീറ്റ് ചെയ്തപ്പോൾ കണ്ണ് കാണണം എന്ന് പറഞ്ഞത് അതൊന്ന്.
പറ്റും. അപ്പോൾ അതിപ്പോൾ ഈ മറ്റേ അലാസ്കൻ ട്രൈബൽ ഹെഡ്, അയാൾ ഈ ദലൈലാമ കൂട്ടാണ്. അതായത് അയാൾ മരിക്കുന്നതിന് മുന്നേ അയാളൊരു കുട്ടിയെ പിക്കപ്പ് ചെയ്യും അടുത്ത ഇയാളുടെ സ്ഥാനപതിയായിട്ട്.
പിക്കപ്പ്.
എന്നിട്ട് അയാളെ വളർത്തി കൊണ്ടുവന്നിട്ട് ഇയാളെ ഹാൻഡ് ഓവർ ചെയ്താൽ ഇയാൾ പോകും.
അലാസ്കയിൽ.
ദലൈലാമയുടെ അങ്ങനെയാണ്.
ആ.
ഓ.
ഒരാളെ കണ്ടുപിടിച്ച്
തന്നെ സെലക്ട് ചെയ്യും.
സെലക്ട് ചെയ്യും. അതേപോലെയാണ് ഇവർ ചെയ്യണത്. എനിക്ക് ഇതേപോലത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായത്, ഞാൻ ബ്രസീലിൽ പോയല്ലോ. അപ്പം എനിക്ക് ഗൗട്ട് ഉണ്ടായിരുന്നു, നടക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു, വീൽ ചെയറിൽ. അപ്പോൾ ഒരാൾ 7 ദിവസം തുഴഞ്ഞിട്ട് എന്നെ കാണാൻ വന്നു. അതായത് അയാളുടെ കാട്ടിൽ നിന്ന് ഈ സിവിലൈസേഷൻ നമ്മൾ താമസിക്കുന്നതിൽ എത്തണമെങ്കിൽ 7 ദിവസം തോണി തുഴയണം. വന്നു. എന്നിട്ട് അയാൾ എന്റെ കാല് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് അയാളോട് ആരും പറഞ്ഞിട്ടില്ല. അയാൾ ഒന്നാമത് ഭാഷ സംസാരിക്കില്ല, അറിയില്ല. അപ്പോൾ ഇയാൾ മെഡിറ്റേറ്റീവ് ബാക്കി ഇൻറ്റ്യൂഷൻ കിട്ടിയെന്ന്.
I have, അയാൾക്ക് എന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന്. അവിടെ വന്നു പിന്നെ താമസിച്ച് ഞങ്ങൾ ഒന്നിച്ച് 3 ദിവസം ഉണ്ടായി. അപ്പോൾ അതിൽ ലാസ്റ്റ് ഡേ അദ്ദേഹം ഒരു കയ്യിലൊരു ചെറിയൊരു കുപ്പിയിലൊരു വെള്ളം, വെള്ളം വെച്ചാൽ വെരി ക്ലിയർ വാട്ടർ, വെള്ളം പോലത്തെ ഒരു സാധനം. അപ്പോൾ അത് അദ്ദേഹം എന്റെ കണ്ണിൽ ഓരോ തുള്ളി ഒറ്റിക്കണം വിചാരിച്ചു. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഈ ദൃഷ്ടിദോഷം എന്നൊക്കെ പറയും, അത് ആൾക്കാരുടെ കണ്ണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മേത്തുണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയില്ല. അപ്പോൾ നമ്മുടെ കൂടെയുള്ളവർ സമ്മതിച്ചില്ല. കാരണം അത് പറഞ്ഞു അത് വേണ്ട, അത് ഇങ്ങനത്തെ കാര്യങ്ങൾ മേത്ത് തൊട്ട് കളിക്കണ്ടെന്ന് പറഞ്ഞു.
മനസ്സിലായി, മനസ്സിലായി.
അപ്പോൾ അയാൾ അപ്പോൾ വേറെ ആൾ എന്റെ കൂടെയുണ്ട്, എനിക്ക് ട്രൈ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. ആ അയാളുടെ കണ്ണിലൊഴിച്ചപ്പോൾ അയാൾ ഭയങ്കര കരച്ചിലായിരുന്നു, കാരണം നല്ല നീറ്റിലുണ്ട്. അത് ഞാൻ പറഞ്ഞു, അയാൾ കൊണ്ടുവന്നതല്ലേ, ഞാൻ പറഞ്ഞു തരാൻ പറഞ്ഞു. എന്നിട്ട് അയാൾ എന്റെ രണ്ട് കണ്ണിലും ഒറ്റിച്ചു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കണ്ണടച്ചിട്ട് അതിന്റെ മുകളിലാണ് ഒറ്റിക്കേണ്ടത്.
ഓ.
അത് കഴിഞ്ഞ് കുറച്ച് കുറച്ച് തുറക്കണം.
ആ.
അപ്പോൾ നമ്മൾ ഭയങ്കര നീറ്റിലാണ്, മുളക് പൊടിയുടെ വെള്ളമിട്ടോ ആ നീറ്റിലാണ്. പക്ഷേ ഇൻ 5 മിനിറ്റ്സ് എനിക്ക് കുറേ ക്ലാരിറ്റി കൂടി, എല്ലാം കാണാം.
കാണാത്ത കാണാതെ.
അതായത് കണ്ണടയൊന്നും ഇല്ലാണ്ട്. അപ്പം അവർ യൂസ് ചെയ്തിരുന്നത് ഹണ്ടേഴ്സിനാണ് അത്ര. അതായത് ഹണ്ട് ചെയ്യാൻ പോകുമ്പോൾ അവർക്ക് നേക്കഡ് ആയതുകൊണ്ട് ഒരുപാട് ക്ലാരിറ്റി കിട്ടുന്നത് വെറും ഇതിൽ.
കുറച്ചൊരു ആക്യുറേറ്റ് ആയ
നോക്കൂ, ഇതൊക്കെ ഇത് ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്, പക്ഷേ how detailed they are. നമ്മൾ പുറത്ത് നമ്മൾ ഇങ്ങനത്തെ ഒരു സാധനമൊന്നും കണ്ടിട്ടില്ല. എനിക്ക് ഒരു 3 ഡേയ്സോളം എനിക്ക് പുറത്തൊക്കെ നോക്കുമ്പോൾ ഭയങ്കര തെളിച്ചം, എനിക്ക് കണ്ണട ആവശ്യമില്ല, വളരെ വളരെ തെളിച്ചം, ക്ലിയറായി കാണും. പിന്നെ അത് പഴയ പോലെയായി പതുക്കെ പതുക്കെ.
ഇപ്പോൾ നമ്മളെ കേരളത്തിലാണെങ്കിലും മറ്റ് പല സംസ്ഥാനങ്ങളിലാണെങ്കിലും ട്രൈബൽസിന് വേണ്ടി അവരെ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞാൽ അവർക്ക് കറണ്ട് കണക്ഷൻ കൊടുക്കുക, അവർക്ക് കോൺക്രീറ്റ് വീടുണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ വാർത്തകൾ വരുന്നത് പട്ടിണി കിടക്കുന്ന ആദിവാസികൾ എന്ന് പറഞ്ഞൊരു ഈ പോർട്രയലാണ് കാണിക്കുന്നത്. അപ്പം ആ ആ.
അത് എക്സ്പ്ലോയിറ്റേഷൻ അല്ലേ? അതായത് പല സ്ഥലത്തും ഈ ഇൻഡിജിനസ് ആൾക്കാരെ എക്സ്പ്ലോയിറ്റ് ചെയ്യാണ്. നമ്മുടെ ഒരു എക്സ്പ്ലോയിറ്റേഷൻ കൾച്ചർ കൊടുക്കുന്നുണ്ടല്ലോ, അത് ലീഗലൈസ്ഡും ആക്കിയിട്ടുണ്ട്. ഇന്ത്യയിലല്ല, എല്ലാ ലോകത്ത്.
ലോകത്തെല്ലായിടത്തും.
അതായത് നമ്മൾ മൃഗങ്ങളെ എക്സ്പ്ലോയിറ്റ് ചെയ്യല്ലേ? അതായത് ഒരു പശു, ആ പശുവിന് ഒരിക്കലും ഫ്രീഡം കണ്ട് ഉണ്ടാവില്ലല്ലോ. അതായത് അതിനെ ഇംപ്രഗ്നേറ്റ് ചെയ്യും, കുട്ടി ജനിച്ച അപ്പ കുട്ടിയെ മാറ്റും. ഒരിക്കലും ഒരു ശാന്തി സമാധാനം. ഒരു പന്നിക്കുട്ടി, പന്നി എടുത്തോളാം, കുട്ടികൾ ജനിച്ചു, ആ കുട്ടികളെ അപ്പം മാറ്റി. അപ്പോൾ ഒരു മദർ ചൈൽഡ് കണക്ഷൻ പോലും കൊടുക്കുന്നില്ല. കോഴികളെ കണ്ടിട്ടില്ലേ, ഒരു ചിക്കൻ, അഗ്രികൾച്ചർ നോക്കോ, അത് നമ്മൾ വളവും ഫെർട്ടിലൈസറും എല്ലാ കെമിക്കലും ഇട്ടിട്ട് വളർത്തി, അത് നമുക്ക് പോലും നന്നല്ല, അത്രയും കെമിക്കൽ നമ്മുടെ ഉള്ളിൽ പോണത്. എങ്കിലും അത് സെല്ല് ചെയ്യും ഫോർ പ്രോഫിറ്റ്. അപ്പോൾ ഇത് കൾച്ചർ ഓഫ് എക്സ്പ്ലോയിറ്റേഷനാണ് ലോകത്ത് മുഴുവൻ നടക്കുന്നത്. Everything is for profit, everything is ethical or everything is legal if it is profitable. Ethical അല്ല, എത്തിക്കൽ അല്ല ഒന്നും. അത് ശരിക്കും ചെയ്യാൻ പാടില്ലാത്തതാണ്. നമുക്ക് മനുഷ്യത്വം എന്നുള്ളൊരു സാധനം ഇല്ലാണ്ട് നമുക്ക് മനുഷ്യനായിട്ട് പറയാൻ പറ്റില്ല.
ഇപ്പം
ബൈബിളിൽ ജീസസ് പോലെ, "You are the salt. If salt loses its flavour, എന്തിനു കൊള്ളും?" അതായത് ഉപ്പിന് ഉപ്പുരസം പോയി കഴിഞ്ഞാൽ എന്തിനു കൊള്ളും? അപ്പം നമ്മൾ ഹ്യൂമൻ ബീയിങ്സ് ആണ്. ഹ്യൂമാനിറ്റി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പിശാച് പോലെയല്ലേ?
ഇപ്പം ഇത്രയും ട്രൈബൽസുമായിട്ട് ഇന്ററാക്ട് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് വണ്ടർ അടിച്ചു പോയ അല്ലെങ്കിൽ വിസ്മയിച്ചു പോയ ഒരു കൂട്ടം ആൾക്കാരുണ്ടോ?
ഈ സൗത്ത് അമേരിക്കൻ ട്രൈബ്സ്, അതിൽ ഈ മാമോ ഇവരാണെങ്കിലും അവരൊന്നും പുറത്ത് പറയില്ല. പക്ഷേ ഭണ്ഡാരം ഓഫ് നോളജ്.
നോളജ്.
അത്രയധികം നോളജ് ഉണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ അവർക്ക് ഇത് ഡിസ്പ്ലേ ചെയ്തിട്ട് നമ്മുടെ അടുത്തൊന്നും മേടിക്കാനൊന്നുമില്ല.
മനസ്സിലായി, മനസ്സിലായി. നമ്മൾ കാണിച്ച് ഞാൻ വലിയ സംഭവങ്ങൾ പറയേണ്ട ആവശ്യം.
അവരതൊക്കെ ഡൗൺ പ്ലേ ചെയ്യും.
പക്ഷെ അപ്പൊ അവർക്കൊക്കെ ഇന്ത്യയെ കുറിച്ച് അറിയൂ?
അവർക്ക് റെസ്പെക്റ്റ് ഉണ്ട്. അവരുടെ, സി, നമുക്ക് തന്നെ ഭാരതം, പഴയ ഭാരതം എടുത്തു നോക്കൂ. നമുക്ക് നമ്മുടെ ബേസിക് എന്തായിരുന്നു വെച്ചാൽ ഒരു കൾച്ചർ ഓഫ് റെസ്പെക്റ്റ് ആണ്. നമുക്ക് ഒരു കോൺഫ്ലിക്റ്റ് ലെവലിൽ ആരും ആരോടും ഡീൽ ചെയ്തിട്ടില്ലല്ലോ. അതൊക്കെ മോഡേൺ ടൈമിലേ ഉള്ളൂ, ഇപ്പോഴത്തെ ടൈമിലേ ഉള്ളൂ. അതായത് മതം നോക്കുന്നതും ജാതി നോക്കുന്നതും തിരിച്ചു വീഴുന്നതും ഒക്കെ ഇപ്പോഴേ ഉള്ളൂ. അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരെയും ആക്സെപ്റ്റ് ചെയ്യും, എല്ലാവരെയും നമ്മൾ റെസ്പെക്ട് ചെയ്യും. അങ്ങനെ ഒരു കൾച്ചർ നമുക്കുണ്ടല്ലോ. ഇത് ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്ന കൾച്ചർ അത്. പിന്നെ അവരൊരു കാര്യമുണ്ട്, അവർ നമുക്ക് മെച്യൂരിറ്റി ഉണ്ടെങ്കിലേ പറഞ്ഞു തരുള്ളൂ.
അത് കേൾക്കാൻ നമുക്ക് മെച്ചൂരിറ്റി ഉണ്ടാവും.
നമുക്കല്ല, നമ്മളിത് അവരെ വിൽക്കാൻ പോവല്ല അല്ലെങ്കിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യാല്ല എന്ന് പറഞ്ഞാലേ അവർ പറയുള്ളൂ.
പറയുള്ളൂ.
അതല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവേ, നമ്മളെ ഫ്രീക്വൻസി പിടിക്കാൻ വിഷമമൊന്നുമില്ല.
നമുക്കിപ്പം നമുക്ക് അവരിലേക്ക് അവരിലൊരാളായി മാറാൻ ജീവിക്കാൻ പറ്റുമോ?
അവർ ആക്സെപ്റ്റ് ചെയ്യും, അവർ ആക്സെപ്റ്റ് ചെയ്യും. പക്ഷേ എഗെയിൻ അവർ ആക്സെപ്റ്റ് ചെയ്തവരൊക്കെ അവർ ഉപദ്രവിച്ചിട്ടേ ഉള്ളൂ.
അതെ.
എത്രയോ സിനിമകൾ തന്നെ ഇല്ലേ?
അതുകൊണ്ടാണ് സംശയത്തോടെ അവർ കാണുന്നത്.
ആ കാണുന്നത്. അതാണ് അവർ പറയുന്നത് ലീവ് അസ് എലോൺ എന്ന് പറയാൻ കാരണം ഞങ്ങൾ നിങ്ങളെ നന്നാക്കി എടുക്കാന്ന് പറയുമ്പോൾ ഞങ്ങളിപ്പോൾ ഓൾറെഡി നന്നായിട്ടുണ്ടെന്ന് പറയാം അവർ. We are good.
അവരുടെ നമ്പേഴ്സ് കുറഞ്ഞു വരുന്നുണ്ട് അങ്ങനെ ഒരു.
അതെന്താ വെച്ചാൽ എല്ലാം ഈ പറഞ്ഞ പോലെ ഈ മോഡേണൈസേഷൻ എന്നുള്ള ഒരു ടാഗിൽ പോവല്ലേ. അപ്പോൾ അവർക്ക് സർവൈവലിന് വേണ്ടി പുറത്ത് പോയി ജോലി എടുക്കണം. അപ്പോൾ ആ ഒരു ട്രാക്കിൽ വന്നു പോകും. പിന്നെ ഈ ഇതാണ്, ഇപ്പോൾ അമേരിക്കൻ മിലിറ്ററിയുടെ തന്നെ ഒരു ടെസ്റ്റ് ഇതുണ്ടല്ലോ, ഒരു കേസ് സ്റ്റഡി ഉണ്ടല്ലോ. അവർ തലമുടി വെട്ടിക്കണം. അവരൊക്കെ തലമുടി വളർത്തുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഓരോ കാര്യങ്ങൾ വരുന്നതിന് മുന്നേ പറയുമായിരുന്നു അവരുടെ. അപ്പോൾ ഇവർ എല്ലാവരോടും തലമുടി കളയാൻ പറയും.
കളയുന്നു.
അത് കഴിഞ്ഞപ്പോൾ അവർക്ക് ആ പവറേ പോയി പോയി, അവരൊന്നും പറയാൻ പറ്റാണ്ടായി. അത് കഴിഞ്ഞ് അവർക്ക് ഒരു സെഗ്മെന്റിന് മാത്രം പറഞ്ഞു, നിങ്ങൾ മുടി വളർത്തിക്കോളൂ പറഞ്ഞപ്പോൾ then അവരെല്ലാ കാര്യങ്ങളും പറയും.
സ്വാഭാവികത തിരിച്ചു വന്നു.
ക്ലൈമറ്റ് മുതൽ എനിമിയുടെ പൊസിഷൻ വരെ പറയുമായിരുന്നു. അപ്പോൾ അവർക്ക് ആ എത്രത്തോളം നാച്ചുറലായിട്ടിരിക്കുന്നോ അതും നമുക്കും ഉണ്ട് കേട്ടോ. ഇത് നമുക്കുണ്ട്. ഇപ്പോൾ നമ്മൾ കൂടുതൽ ഭൂമിയായിട്ട് കാല് ഭൂമിയിൽ ചവിട്ടിയിട്ട് നടക്കണ ഒരു അവസ്ഥ വിചാരിക്കുക, നമുക്ക് കുറേ കാര്യങ്ങൾ കൂടുതൽ അറിയാൻ പറ്റും.